ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മുടെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യണത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിത് ഈ ഇൽമ ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹതയുള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കലർന്നുപോയി. ഇന്ന് ആരെ ഭക്ഷണം പരിശോധിച്ച് നോക്കിയാലും അവന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തിന്നാ മതി എന്നാണല്ലോ, എങ്ങനെയും തിന്നാ മതി എന്നാ, വയറ് നിറഞ്ഞാ മതി എന്നുള്ളത്. അതിന്റെ അത് ഹലാലാണോ ഹറാമാണോ ഒന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും നിലക്കുള്ള പൈസ നമുക്ക് കയ്യിൽ കിട്ടിയാൽ മതി. അതിന്റെ ഹലാൽ ഹറാമിലേക്ക് നമ്മൾ നോക്കണില്ല. അപ്പൊ ആ നിലക്ക് ഭക്ഷിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ, അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഈമാൻ കയറി വരില്ല, ഇൽമും വരില്ല. അപ്പൊ അവൻ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവനത് ഉൾക്കൊള്ളാൻ അവന് കഴിയൂല. നേരെ മറിച്ച് പറഞ്ഞു കൊടുക്കണം നമ്മളാണെങ്കിലോ നമ്മളും അതിന് പറഞ്ഞു കൊടുക്കാൻ അർഹതയില്ലാത്തവരാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, സമസ്ത നേതാവ് മാത്രമല്ല സമസ്തയുടെ പിന്നെ പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ളൊരു വേവലാതി, ഒരു ബേജാറ്, സമുദായം നേരെയാകണില്ല എന്ന്. അതിപ്പോൾ മുസ്ലിം സമുദായം മൊത്തത്തിലുള്ള കാര്യമല്ല പറഞ്ഞത്. ഇവർ കൊടുത്ത പഠിപ്പും ഇവരുടെ പാതിരാ വഴലും ഇവരെ ഉപദേശവും ഒന്നും സ്വീകരിക്കാതെ ഇവരുടെ പിന്നണിനെ പറ്റിയാണ് പറഞ്ഞത്. ഇവരുടെ കൂട്ടാളികളെ പറ്റി, ഇവരുടെ പിന്നെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനുയായികളെ പറ്റിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. അല്ല, മുസ്ലിം സമുദായത്തിൻ്റെ മൊത്തം കാര്യമല്ല. ഉപദേശത്തിൻ്റെ കുറവല്ല നമ്മുടെ സമുദായത്തിൻ്റെ തകരാറ്. ഉപദേശങ്ങളും വയലുകളും ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അതായത് ഇവരെ ഉപദേശങ്ങൾ നമുക്കറിയാം, ഇവർ കൊടുക്കുന്ന ഇൽമ എന്താണെന്ന് അറിയാം, ഇവരുടെ പാതിര വയലിൻ്റെ കോലം എന്താണെന്ന് അറിയാം. കാരണം എന്നെ സംബന്ധിച്ചത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയും. കാരണം ഞാൻ ആ കൂടാരത്തിലുണ്ടായിരുന്ന ആളാണ്. 23 വർഷക്കാലത്തോളം ഞാൻ ആ സമസ്തയുടെ ഈ പറയുന്ന വിഭാഗത്തിൻ്റെ കൂടെ കൂടി അവരെ കൂടെ നടന്ന് അവരെ പിന്നെ ചൂടും അവരുടെ ചൂട് കൃത്യമായിട്ട് അറിഞ്ഞ് അവരെ ഉപദേശവും അവരുടെ വഴലും അവരുടെ പിന്നെ പഠനങ്ങളും ഒക്കെ കൃത്യമായിട്ട് എന്താണ് അതിൻ്റെ കോലം, എന്താണ് അതിൻ്റെ അവസ്ഥ, എന്താണ് അവരെ വഴലിൻ്റെ കോലം, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇപ്പോൾ പിന്നണി നേരെയാകണില്ല, സമുദായം നേരെയാകണില്ല, എല്ലാ തെമ്മാടിത്തരവും ചെയ്യുന്നത് നമ്മുടെ കുട്ടികളാണ്. ചെയ്യുമല്ലോ, കാരണം നിങ്ങൾ ആ രൂപത്തിലാണ് കാട്ടിക്കൂട്ടി കൊടുക്കുന്നത്. ഒരു ജാറത്തിൻ്റെ പേര്, മരിച്ച മഹാന്മാരെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ ജാറം കെട്ടിപ്പൊക്കി അവിടെ പോയിട്ട് ഉറൂസ് കഴിക്കാൻ അനുവാദം കൊടുത്ത് അൽഫാത്തിഹ പിടിച്ച് കൊടിയും കെട്ടി കൊടുത്തിട്ട് പിന്നെ കുട്ടികൾ തെമ്മാടിത്തരം ചെയ്യുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ അതിന് പയ്യാരം പറഞ്ഞിട്ട് വല്ല വേവലാതി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? നിങ്ങൾ കൊടുത്ത ഇൽമല്ലേ ഉള്ളൂ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഇൽമല്ലാതെ വേറെ വല്ലതുണ്ടോ? ഖുർആൻ പറഞ്ഞതുപോലെ നിങ്ങൾ പഠിപ്പിച്ച് കൊടുത്ത ഇൽമ ഈ കുട്ടികളാണെങ്കിലോ പുതിയതിട്ട് പഠിക്കില്ല, പഠിച്ചിട്ട് മറക്കുകയില്ല, എന്നും മാല തന്നെ. അപ്പോൾ അത് പിന്നെ അത് മാറ്റണ്ടാവൂല. എന്നും കുത്തുബിയ്യത്ത്, എന്നും ജാറം, എന്നും പിന്നെ ഈ ചന്ദനത്തിന് നിലവിളക്കും ആനയും പീപ്പിയും ചെണ്ടയും ശിങ്കാരിമേളും കരിമരുന്നും ഡിസ്കോ ഡാൻസും സൈക്കിൾ ഡാൻസും പന്തം എറിയലും പന്തം കൊളുത്തലും ഇതുമായിട്ട് ഇങ്ങനെ നടക്കും. ഇവർ പഠിപ്പിച്ചു കൊടുത്തത് കുട്ടികളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ പുതിയതൊന്നും പഠിക്കണില്ല. അപ്പോൾ തങ്ങൾ പറയാണ് ഇവന് ഇൽമു പഠിക്കണില്ല, പറഞ്ഞു കൊടുക്കുവാൻ പറ്റുന്നവർക്ക് അർഹതയില്ല. അതങ്ങനെയല്ലേ? പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നവർക്ക് അതിനുള്ള യോഗ്യതല്ല. എന്താ കാരണം? അവർ ഈ ഷിർക്കിലും ബിദ്അത്തിലും മുഴുകിയിരിക്കുകയാണേ. അവരും ഈ പഴച്ച പരിപാടി തന്നെയാണ് അവരുള്ളത്. പിന്നെ അവർക്ക് എങ്ങനെയാ കുട്ടികളെ ഉപദേശിക്കാൻ പറ്റുക? പഠിച്ച കുട്ടികളാണെങ്കിൽ ഇപ്പം ഇതാ കോലം. അപ്പൊ നിങ്ങൾ പഠിപ്പിച്ച് കൊടുത്ത് വിടുകയാണല്ലോ ഈ അനുയായികളെ. പിന്നെ ഇപ്പോൾ അവർ നേരെയായിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ നേരെയാകുക? നിങ്ങളല്ലേ അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ. പിന്നെ ഭക്ഷണത്തിൽ ഹറാമ് കലർന്നു പോയി എന്ന് അതിന്റെ കാരണം പറയുന്നത്. ഹറാമ് കലരും, കാരണം ജാറം കെട്ടിപ്പൊക്കി അന്യന്റെ മുതൽ തിന്നുകയാണല്ലോ. ജാറം കെട്ടിപ്പൊക്കിയിട്ടേ അവിടെ നിന്ന് അങ്ങോട്ട് മരിച്ച മയ്യത്തും വെച്ച് തിന്ന് ജീവിച്ച മുസ്ലിയാക്കന്മാരല്ലേ. പിന്നെ ഇപ്പോ ഹറാമ് കലരാതിരിക്കുമല്ലോ, എന്തെങ്കിലും തിന്നാ മതി എന്നാണല്ലോ. ഹലാലോ ഹറാമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നപ്പോ തങ്ങൾ പറയണ്. ഹലാലും ഹറാമും നോക്കണ്ട എന്നുള്ളത് ആ നിങ്ങളുടെ അണികൾക്ക് പറഞ്ഞ കാര്യമാണ്. കാരണം അതേ രൂപത്തിലല്ലേ മുസ്ലിം സമുദായത്തിനെ കൊള്ളയടിക്കുന്നത്. അപ്പോൾ ഹലാലും ഹറാമും പിന്നെ നോക്കാണ്ട് നിങ്ങളിങ്ങനെ വിഴുങ്ങും. എന്നിട്ട് പിന്നെ ഈമാൻ ഹൃദയത്തിലേക്ക് ഇറങ്ങൂല. ഈമാൻ ഹൃദയത്തിൽ ഇറങ്ങൽ മാത്രമല്ല കൂട്ടരെ, നിങ്ങൾക്ക് ദുആ ചെയ്ത് ഇജാബത്ത് കിട്ടൂല. അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായിട്ട് പഠിപ്പിച്ച കാര്യമാണത്. കാരണം ഹറാമായ ഭക്ഷണം നമുക്ക് കഴിക്കുക, ആ അവൻ്റെ വസ്ത്രം, അവൻ്റെ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, അവ ഉപയോഗിക്കുന്നത്, അവൻ എടുക്കുന്നത്, കൊടുക്കുന്നത് ഒക്കെ ഹറാമായ രൂപത്തിൽ അന്യൻ്റെ ഹക്കും പാത്തില്ലാതെ വെട്ടി വിഴുങ്ങിയാൽ ഹൃദയത്തിൽ ഈമാൻ എന്നല്ല, നിങ്ങൾക്ക് ദുആ ചെയ്ത ഇജാബത്ത് കിട്ടൂല. അപ്പം നിങ്ങൾ ഈ കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കൃത്യമായ തൗഹീദ്, കൃത്യമായ ആദർശം നോക്കി സമസ്ത കൂടാരത്തിലുള്ളവർ മാത്രമല്ലേ ഈ പറയുന്ന രൂപത്തിൽ നീങ്ങുന്നുള്ളൂ. വേറെ ഏതെങ്കിലും പ്രസ്ഥാനക്കാർ ഈ പറയുന്ന തെമ്മാടിത്തരത്തിൽ നിൽക്കുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞ തെമ്മാടിത്തരത്തിൽ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താ? അത് കൃത്യമായ അദബിലൂടെ, അത് കൃത്യമായ ഇസ്ലാമിൻ്റെ തനതായ ശൈലി, അതായത് റസൂലുള്ളാഹി എന്താണോ പഠിപ്പിച്ചത്, ഖുർആൻ എന്താണോ പഠിപ്പിച്ചത്, കൃത്യമായിട്ട് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണേ. അപ്പൊ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നീങ്ങൂല. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഈ കള്ളക്കറാമത്തും അതേപോലെ ജാറം കെട്ടിയിട്ടും അതുമായിട്ടുള്ള ഉറൂസുകളും നേർച്ചകളും പാതിര വഴലും നിങ്ങളെ ഉപദേശം എന്ന് പറഞ്ഞാൽ ഈ കറാമത്ത് തന്നെ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കാക്കക്കാരന്മാർ, ഉസ്താദന്മാർ, അതേപോലെ തന്നെ ആ ത്വരീഖത്തിൻ്റെ ആൾക്കാർ, അവരൊക്കെ പറഞ്ഞു കൊടുത്ത അതാണ് ഈ വലിയ ഇൽമായിട്ട് നിങ്ങൾ കരുതുന്നത്. പക്ഷെ സമൂഹത്തിന് ആ ഇൽമല്ല ആവശ്യം. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച പരിശുദ്ധ ഖുർആനിനെ എന്താണ് നമ്മൾ കൽപ്പി, അതാണ് ഇൽമ്. ആ ഇൽമാണ് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പൊ പറഞ്ഞു കൊടുത്ത് നിൽക്കും, അപ്പൊ പറഞ്ഞു കൊടുത്ത് നിൽക്കും ജനങ്ങൾ. ഇതിപ്പോ അതല്ല, നിങ്ങളെല്ലാ കാര്യത്തിനും നിങ്ങൾ തന്നെ അനുവാദം കൊടുക്കും. എല്ലാ നേർച്ചപ്പൂരത്തും നിങ്ങളെന്നെ അധ്യക്ഷം വഹിക്കും, നിങ്ങളെന്നെ കൊടി ഉയർത്തും, നിങ്ങളെന്നെ നേതൃത്വം കൊടുക്കും. അതോടൊപ്പം തന്നെ എല്ലാ സുന്നത്തി ജമാഅത്തിന്റെ, ആ സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഈ നിങ്ങളെ കൂട്ടരല്ല, നിങ്ങളെ പറ്റി പറഞ്ഞതല്ല കേട്ടോ.
നിങ്ങൾ അത് കേട്ടിട്ട് അയ്യേ ഞങ്ങളെ സുന്നത്ത് ജമാഅത്ത് എന്ന് അംഗീകരിച്ചു. ഇല്ലല്ല, നിങ്ങൾ സമ്പത്ത് ജമാഅത്ത്, സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങളല്ലാത്ത കൂട്ടരൊക്കെ സുന്നത്ത് ജമാഅത്താ. കാരണം അവർ കൃത്യമായിട്ട് ആദർശമുള്ളവരാ, ഖുർആനും ഹദീസും കൃത്യമായിട്ട് അനുസരിച്ച് ജീവിക്കുന്നവരാ. അങ്ങനെയുള്ള ആൾക്കാർ ഈ പറയുന്ന ഒരു ആക്ഷേപത്തിനും ഇല്ല. അവർ ഹറാമും ഹലാലൊക്കെ നോക്കിയിട്ട് അവരുടെ ജീവിതം കൃത്യമാകുകയും മുന്നോട്ട് പോകുള്ളൂ. കാരണം അവർക്ക് കൃത്യമായിട്ട് ദീനിൻ്റെ പിന്നെ വരമ്പുകൾ കൃത്യമായിട്ട് അതിർത്തികൾ കൃത്യമായിട്ട് അറിയാം. അതൊരിക്കലും ലംഘിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ദീനുമില്ല ഒന്നുമില്ലാണ്ട് നിങ്ങൾ പഠിപ്പിച്ച ആൾക്കാർ എന്നെ തലതിരിഞ്ഞ് പോയേന് ഇങ്ങനെ പയ്യാരം വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ദീനിൻ്റെ നിയമം കൃത്യമായിട്ട് പഠിപ്പിക്കുക. അത് കൃത്യമായി പഠിപ്പിച്ചാൽ അണികളൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ നിൽക്കും. അല്ലാത്ത കാലത്ത് നിങ്ങൾ എന്ത് ഉപദേശം കൊടുത്തിട്ടും എന്ത് വയത് കൊടുത്തിട്ടും എന്ത് കൊടുത്തിട്ടും യാതൊരു കാര്യമില്ല. ഹൃദയം ഇങ്ങനെ കടുത്തു പോകാന്നല്ലാതെ ഒരു നന്മയും ഉണ്ടാകൂല. പിന്നെ കുറേ അണികളൊക്കെ തക്ബീർ വിളിക്കാൻ കിട്ടും. കാരണം ഇവർ എൽമില്ല, ഇവരൊന്നും പഠിക്കില്ല, പുതിയതൊന്നും പഠിക്കില്ല, പഴയതൊട്ട് മറക്കില്ല. പഴയതെന്ന് പറഞ്ഞാൽ അവീക മാലയും മൗലിദും കൊത്തുബേത്തും കാര്യങ്ങളും നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ ഇൽമു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിപ്പിച്ചത് ഇൽമു എന്ന് പറഞ്ഞാൽ എന്താ കോലം ഇൽമിൻ്റെ? കാരണം ഈ പറഞ്ഞ ചൂതാട്ടല്ലേ പഠിപ്പിച്ചു കൊടുക്കണ്. അപ്പൊ പിന്നെ എങ്ങനെ ഹറാം എങ്ങനെ കലരാതിരിക്കുക ഫുഡിൽ? കാരണം ഇതിൻ്റെ അനന്തരഫലം ഹറാമായ ഫുഡ് കഴിക്കാനാണ് ഇപ്പം ഈ മാലയും മൗലിദും കുത്തിബേത്തും ജാറൊക്കെ കൊടുക്കുന്നതേ. അപ്പൊ പിന്നെ ഹറാമും ഹലാലൊക്കെ നോക്കാതെ അണികൾ മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ഈ ഉപദേശം കൊണ്ടൊന്നും അണികൾ നേരെയാകൂല. കൃത്യമായിട്ട് ഖുർആൻ, കൃത്യമായിട്ട് അള്ളാഹിൻ്റെ വചനം അത് കൃത്യമായ രൂപത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ പാളക്കിത്താബും പിന്നെ അതേപോലെ മാല മൗലിദൊക്കെ മാറ്റി വെച്ചിട്ട് കൃത്യമായി ദീൻ പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും? അണികൾ കൃത്യമായി. അതിനാണ് മറ്റു പ്രസ്ഥാനന്മാരൊക്കെ, മറ്റു പ്രസ്ഥാനത്തിലെ അണികൾ നോക്കി അമ്പലക്കടവ് വൈസി പറഞ്ഞില്ലേ, കൃത്യമായിട്ട് 2 വർഷം അവരുടെ കോളേജിൽ വിട്ടാൽ ആ കുട്ടി കൃത്യമായിട്ട് ആ മുജാഹിദായിട്ട് പോകും. മുജാഹിദായി പോകുന്ന പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് കൃത്യമായിട്ട് ആദർശം മനസ്സിലാക്കി അള്ളാഹുവിനെ ഭയപ്പെട്ട് റസൂലുള്ളാഹിന്റെ ചര്യ കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. ആ സമയത്ത് നിങ്ങളുടെ കൂടെ അടുത്ത് വിട്ടാലോ ചെണ്ട കൊട്ടി നടക്കാം, വീണ വായിച്ച് ചെണ്ട കൊട്ടി തീപ്പന്തോ എടുത്ത് ദഫും മുട്ടി കോൽക്കളിയും കളിച്ച് അതേപോലെ ജാറത്തിലും മക്കാറത്തിലും ഇങ്ങനെ പിന്നെ നാട് നീളെ ഈ ജാറത്തിൽ നിന്ന് ഒന്ന് അടുത്ത ജാറത്തിലേക്ക് വേറെ, പിന്നെ ജാറത്തിലേക്ക് വേറെ, ഇങ്ങനെ ഓരോ ജാറം മാറി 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 ഇങ്ങനെ തിന്നിട്ട് പോകാം. അപ്പോൾ ഹക്കും ഒക്കെ ഹക്കും പിന്നെ ബാത്തിലൊന്നും നോക്കില്ല, അപ്പോൾ ഹറാമും കലരും, അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ അത് കൃത്യമായ ആദർശം പഠിപ്പിച്ചു കൊടുത്താൽ ഈ പരാതിയൊക്കെ പിൻവലിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും, പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.